സ്വർണ്ണ വിപണി നേരിയ ചാഞ്ചാട്ടങ്ങളോടെയാണ് ദിവസങ്ങളായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാളെയും മറ്റന്നാളുമായി നടക്കാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പോളിസി മീറ്റിംഗിനായി വിപണി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.